ഒരു നിമിഷം പോലും നരകം തൊടാതെ ചില ആളുകളെ അള്ളാഹു സ്വർഗത്തിലേക്ക് അയക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്തു പോയ തെറ്റുകൾക്ക് ഇവിടെ തന്നെ ശിക്ഷ കൊടുത്ത് അള്ളാഹു ഡയറക്റ്റ് കൊണ്ടുപോകുന്നവരുണ്ട്. പിന്നെ പരലോകത്ത് ശിക്ഷ ഉണ്ടാവില്ല. അങ്ങനെ ചിലത് വിശുദ്ധ ഹദീസിൽ കാണാം. തിന്മ ചെയ്യുന്ന മുഅ്മിനീങ്ങൾ തിന്മ ചെയ്യൂല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയവർ, അതിൽ വിശ്വസിക്കുന്നവർ തെറ്റുകൾ ചെയ്യില്ല എന്നതിനർത്ഥമില്ല. തെറ്റ് സംഭവിക്കും, നമ്മളൊക്കെ we are all humans, we would make mistakes. പക്ഷേ ഉടനെ തൗബ ചെയ്യും, ഉടനെ അള്ളാഹുലേക്ക് ഇത് തൗബ ചെയ്ത് മടങ്ങും. ഹദീസിൽ കാണാം, അൽ ഹുമ്മാ, പനി, പനി, ഫീവർ, അസുഖം, പനി എന്ന് പറയുന്നത് തുദ്ഹിബുൽ ഖതായ, ചെയ്തു പോയ തെറ്റുകളെ ഇല്ലാതെയാക്കും. കമാ യുദ്ഹിബുൽ കീറു ഖബസൽ ഹദീദ്, ഇരുമ്പിന്റെ കറകളൊക്കെ ബ്ലാക്ക് സ്മിത്ത് അയാളുടെ ഉലയിൽ ഊച്ചിക്കാച്ചി എടുത്തിട്ട് അതിൻ്റെ കറ കളയുന്ന പോലെ നമ്മുടെ ശരീരത്തിലെ തെറ്റുകൾ പനി കാരണം അള്ളാഹു കളയുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹിബ്നു മുഗഫൽ റളിയല്ലാഹു അൻഹു ഒരു കഥ പറയുന്നുണ്ട്, ഹദീസിലുണ്ട്, സ്വഹീഹ് മുസ്ലിമിൽ. ഒരു അന്ന റജുലൻ റഅ ഇംറഅതൻ കാനത് ബഗിയൻ ഫിൽ ജാഹിലിയ്യ, ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ്, ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് വ്യഭിചാരം ചെയ്തിരുന്ന ഒരു പെണ്ണുമായി സ്നേഹത്തിലായിരുന്ന ഒരാൾ. പിന്നെ രണ്ടുപേരും മുസ്ലിമായി. സുമ്മ അസ്ലമ കിലാഹുമ, രണ്ടുപേരും മുസ്ലിമാവുകയുണ്ടായി, രണ്ടുപേരും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാം കടന്നു വന്നാൽ പിന്നെ അവിഹിതമായ ബന്ധങ്ങളെ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഈ പെണ്ണൊരു വഴിക്ക് വരുന്നു, ഇയാൾ ഇപ്പുറത്തും കടന്നു വരുന്നു. ജാഹിലിയ കാലത്തിലെ കാമുകി കാമുകന്മാർ അവർ രണ്ടുപേരും വഴിയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ അവരുടെ പഴയകാലം ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പൊ അവളോടൊന്ന് തമാശ പറയണം, പണ്ടത്തെ ഗേൾഫ്രണ്ടാണ്, എന്തെങ്കിലും ഒന്ന് കുശലം പറയണം, എന്തെങ്കിലും ഒരു തമാശ പറയണമെന്ന് വിചാരിച്ച് ആ പെണ്ണിന്റെ കൈ പിടിക്കാൻ വേണ്ടി ഈ സ്വഹാബി കൈ നീട്ടുമ്പോൾ ആ പെണ്ണ് പറഞ്ഞു, മഹ്, ഡോണ്ട്, കൈ തൊടരുത്. ഇന്നല്ലാഹ ഖദ് അദ്ഹബ ശിർക വജാഅ ബിൽ ഇസ്ലാം, ഇസ്ലാം നമുക്ക് അല്ലാഹു നൽകിയല്ലോ, ശിർക്കിന്റെ കാലം കഴിഞ്ഞുപോയി, അതുകൊണ്ട് നമ്മളിപ്പോ മുസ്ലിമീങ്ങളാണ്, ഞാനും നിങ്ങളും ഭാര്യയും ഭർത്താവുമല്ലാത്തതിന്റെ പേരിൽ നമുക്ക് തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല എന്ന് ആ പെണ്ണ് പറഞ്ഞപ്പോൾ ഈ സ്വഹാബിക്ക് പെട്ടെന്ന് തെളിഞ്ഞു, ബോധം തെളിഞ്ഞു, വേണ്ട വേണ്ട, ഇനി മിണ്ടാണ്ട് പോയി. ഇന്ന് കോളേജിലൊക്കെ I'm talking to the girls and boys, students.
You may think it's okay to put your hand on somebody else's shoulder. A girl on the shoulder of a boy and a boy the shoulder of a girl. You feel that is friendship. If you are adults, it is not allowed in Islam. Unless you marry her, give her mahar. Until then, it's not allowed. You may call it friendship, you may call it freedom, could be your bestie or whatsoever. These two, a Sahabi and his girlfriend, who was his girlfriend in the pre-Islamic time, when they're meeting together, he wanted to talk to her, he wanted to touch her, and she says, Ma, don't. Allah has brought us Islam, and Allah has saved us from ignorance. How can you touch me? I'm not your wife. And the Sahabi leaves her. He repents. He remembers the rules of Allah. He walks away and she walks off. രണ്ടുപേരും തിരിച്ചു നടക്കുകയാണ്. അതാണ് ഇസ്ലാം. പക്ഷേ ഈ സഹാബി ഇങ്ങനെ നോക്കി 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 നടന്ന് അവൾ പോവുകയാണ്. ബാക്കിങ്ങേക്ക് നോക്കി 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 ഒരു മതിൽ പോയി തലയിടിച്ചു. അങ്ങനെ നെറ്റിയിൽ നിന്ന് ചോര വന്നു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിലേക്ക് വന്നു. തങ്ങൾ ചോദിച്ചു, എന്തേ പറ്റിയത്? എന്തേ നെറ്റിയിലിങ്ങനെ മുറിവുണ്ടല്ലോ? പറഞ്ഞു, നബിയെ, കഥ എങ്ങനെയാണ്, എനിക്കവളെ വലിയ ഇഷ്ടമായിരുന്നു, ഞാൻ തൊടാനൊന്നും പോയില്ല, പക്ഷേ എനിക്കവളെങ്ങനെ നോക്കി നിൽക്കണമെന്ന് തോന്നി ഇങ്ങനെ ബാക്കോട്ട് നടന്നപ്പോൾ തല ചെന്ന് മുട്ടിയതാണ്. അൻത അബ്ദുൻ അറാദല്ലാഹു ബിക ഖൈറാ, നിനക്കല്ലാഹു ഖൈർ ചെയ്തു, ഇതിന്റെ ശിക്ഷ നാളെ പരലോകത്ത് നൽകേണ്ടതിന് പകരം അല്ലാഹു ഇവിടെ തന്നെ നിനക്ക് നൽകിയിരിക്കുകയാണ്. ദുന്യാവെന്ന് കൊടുക്കൂ, എന്തിനെന്നറിയോ? നാളെ ഡയറക്റ്റ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ. ഇങ്ങനെയും ചില ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ രക്ഷപ്പെടുത്തുന്നുണ്ട്, ഇവിടെ ചില പരീക്ഷണങ്ങളും രോഗങ്ങളും കൊടുത്തുകൊണ്ട്. യാ അല്ലാഹ്, ഖദ് അദ്ഹബല്ലാഹു ശിർക വജാഅ ബിൽ ഇസ്ലാം. മുഅ്മിനീങ്ങളെ, തിന്മകളിലേക്കുള്ള ലാഞ്ചന നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വരുമ്പോ ഈ പെണ്ണ് ആ സ്വഹാബിയോട് പറഞ്ഞ വാക്കുകൾ നമ്മൾ ഓർക്കുക. തിന്മകളിലേക്ക് മനസ്സ് പോകുമ്പോൾ ആ മഹതി പറഞ്ഞ വാക്കോർക്കണം. ആ പെണ്ണ് വ്യഭിചാരം ചെയ്ത പെണ്ണായിരുന്നു ഇസ്ലാം വരുന്നതിന് മുമ്പ്. ഇസ്ലാം സ്വീകരിച്ചു. അള്ളാഹു നമുക്ക് ഇസ്ലാം തന്നില്ലയോ, ഇനി നമുക്കത് പാടുണ്ടോ എന്ന് ചിന്തിക്കുന്നത്. പിന്നെ ഓർക്കണം, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. അള്ളാഹുവിൽ വിശ്വസിക്കുകയും നേരായ മാർഗത്തിൽ നേർവഴിയിൽ തന്നെ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ് നല്ല നിലക്ക് മരിക്കാൻ കഴിയൂ, ഈമാൻ സലാമത്താവൂ. അവർക്കാണ് അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് കൈപിടിക്കുന്നത്. അല്ലാ വലാ തഹ്സനു, പേടിക്കണ്ട, സങ്കടപ്പെടണ്ട, നിങ്ങൾക്ക് നാളെ സ്വർഗമുണ്ട് എന്ന് മുഅ്മിനീങ്ങളോടാണ് അള്ളാഹു എന്ന് പറയുക, അള്ളാഹിന്റെ മലക്കുകൾ വന്ന് പറയുന്നത്. അത് ലഭിക്കണമെങ്കിൽ ഞാൻ ഈ തെറ്റ് ചെയ്യരുത് എന്ന് ഓർക്കണം. മൂന്നാമത്തേത് അള്ളാഹിന്റെ കലാമിലെ സൂറത്തുൽ അലഖിലും സൂറത്തുൽ ഫജ്റിലുമുള്ള രണ്ടായത്തുകൾ ഓർമ്മ വരണം. അലം യഅലം ബിഅന്നല്ലാഹ യറാഹ്. Don't you know that Allah is watching over you? അള്ളാഹു നിങ്ങളെ വാച്ച് ചെയ്യുകയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? അള്ളാഹ് ചോദിക്കുകയാണ്. അലം യഅലം ബിഅന്നല്ലാഹ യറാഹ്, അള്ളാഹു കാണുന്നുണ്ട് എന്നവർ മനസ്സിലാക്കുന്നില്ലേ? സൂറത്തുൽ ഫജ്റിൽ ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു നിങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന ആയത്തോർമ്മ വരണം. സഹിഹായ ഹദീസിൽ നബി തങ്ങൾ പറയുമായിരുന്നു, അള്ളാഹുവിനെ നിങ്ങൾ പേടിക്കണമേ, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു നല്ല മനുഷ്യൻ കാണുന്നത് നിങ്ങൾ പേടിക്കുന്ന പോലെ. തെറ്റുകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു മുതിർന്ന ആള് കാണുന്നത് നിങ്ങൾക്ക് എത്ര മോശമാണ്, അതുപോലെ അള്ളാഹുവിനെ പേടിക്കണമേ. അള്ളാഹു നമുക്ക് തഖ്വയും ഈമാനും വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ഒരുപാട്.